നമസ്കാരം. മാനവികതയുടെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ മുദ്രാവാക്യമാക്കിയ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തന ശൈലി എത്രത്തോളം അതിന് വിരുദ്ധമായി മാറുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി മാറുകയാണ് പൂക്കോട് ക്യാമ്പസ്. ക്യാമ്പസുകളിൽ വേരൂന്നുന്ന അക്രമവാസനയുടെയും കൊടും ക്രൂരതയുടെയും ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ജെ എസ് സിദ്ധാർത്ഥൻ എന്ന് പറയുന്നത്. സിദ്ധാർത്ഥൻ നേരിട്ടത് ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും. കഴിഞ്ഞ മാസം പതിനാലാം തീയതി മുതൽ പതിനെട്ട് ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയായെന്നാണ് സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികൾ പറയുന്നത്. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി മർദ്ദിച്ചു. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നത് വരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പികളും വയറുകളും പ്രയോഗിച്ചു. പുറത്ത് പറഞ്ഞാൽ കൊന്നു കളയുമെന്ന് ഭീഷണി നേരിട്ടതായി വിദ്യാർത്ഥികൾ പറയുന്നു. ക്രൂരതയുടെ നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ ഫെബ്രുവരി മാസം പതിനാലാം തീയതി തലേന്ന് കോളേജിലെ ഒരു പരിപാടിക്കിടയിൽ ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സിദ്ധാർത്ഥിനെ ഗ്രൗണ്ടിൽ വിളിച്ചു സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്തു. തുടർന്ന് മർദ്ദിച്ചു. ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി രാവിലെ സിദ്ധാർത്ഥൻ അമ്മയെ ഫോൺ വിളിക്കുന്നു. സ്പോർട്സ് ഡേ ആയതുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണെന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ചുരത്തിലെ ഗതാഗത കുരുക്ക് കാരണം വൈകിട്ട് ട്രെയിനിലാകും വരികയെന്നും സിദ്ധാർത്ഥൻ ഫോണിൽ പറഞ്ഞു. വൈകിട്ട് ആറ് മുപ്പതിന് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിനിൽ കയറിയില്ലെന്ന് പറയുന്നു. പിന്നീട് വിളിച്ചിട്ട് കിട്ടിയില്ല. ഫെബ്രുവരി പതിനാറിന് പുലർച്ചെ നാല് മണിക്ക് കോളേജിൽ ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്ത് ഇറങ്ങി മടങ്ങിപ്പോവുകയാണെന്നാണ് സിദ്ധാർത്ഥൻ വീട്ടുകാരെ അറിയിച്ചത്. അന്ന് രാവിലെ ക്യാമ്പസിലെ ഒരു പാറപ്പുറത്തും വാട്ടർ ടാങ്കിന് സമീപവും സിദ്ധാർത്ഥനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു. സിദ്ധാർത്ഥൻ ഒരു പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് പ്രതികൾ അന്ന് അന്ന് പ്രതികളുടെ നേതൃത്വത്തിൽ അന്ന് പ്രചരണം നടക്കുന്നു. സിദ്ധാർത്ഥനെ കോളേജിലെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുന്നു. പതിനാറിന് വീട്ടിൽ നിന്ന് സിദ്ധാർത്ഥനെ വിളിക്കുന്നു, ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നു. പലതവണ വിളിച്ചിട്ടും സിദ്ധാർത്ഥനെ കിട്ടുന്നില്ല. ഫെബ്രുവരി പതിനേഴിന് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പരസ്യ വിചാരണ നടത്തുന്നു. നഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ടിട്ട് കൂട്ടമർദ്ദനമാണ്. പതിനേഴിന് സിദ്ധാർത്ഥനെ വീണ്ടും വീട്ടിൽ നിന്ന് ഫോണിൽ വിളിക്കുമ്പോൾ കിട്ടുന്നില്ലാത്തതുകൊണ്ട് സഹപാഠികൾ ഒരാളെ വിളിക്കുന്നു. സഹപാഠി പറയുന്നു അവന് കുഴപ്പമൊന്നുമില്ല, അവൻ കിടക്കുകയാണെന്ന് പറയുന്നു. ഈ സമയങ്ങളിലെല്ലാം സിദ്ധാർത്ഥന്റെ ഫോൺ പ്രതികളുടെ കയ്യിലായിരുന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ. പിറ്റേന്ന് വീണ്ടും മർദ്ദനം തുടങ്ങുന്നു. അന്ന് രാവിലെ പ്രതികൾ ഫോൺ കൈമാറി. തുടർന്ന് ഫോണിൽ വിളിച്ച് അമ്മയോട് പറയുന്നുണ്ട് ഇരുപത്തിനാലാം തീയതി വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ സഹപാഠികൾ കാണുന്നു. ശുചിമുറിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയ ഉടൻ തന്നെ സിദ്ധാർത്ഥന്റെ മൃതദേഹം പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അഴിച്ചെടുത്തു പ്രതികളുടെ നേതൃത്വത്തിൽ. സിദ്ധാർത്ഥൻ ഏതെങ്കിലും കടുങ്കൈ ചെയ്തേക്കാമെന്ന തോന്നല് തലേന്ന് രാത്രി മുഴുവൻ പ്രതികൾ പ്രതികൾ കാവലിരുന്നു. പതിനെട്ടിന് രാവിലെ സിദ്ധാർത്ഥന് വലിയ കുഴപ്പമില്ല എന്ന് വിലയിരുത്തിയ സംഘം ഉച്ചക്കും വീണ്ടും മർദ്ദിച്ചു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ശുചിമുറിയിലേക്ക് പോയത്. പിന്നീട് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സിദ്ധാർത്ഥന്റെ മരണത്തിനിടയായ മർദ്ദനത്തിൽ ഉൾപ്പെട്ട പതിനെട്ട് പ്രതികളും പോലീസിന്റെ പിടിയിലായി. സംഭവം നടന്ന പതിനൊന്ന് ദിവസത്തോളം ഒളിവിൽ പോയ ഏഴുപേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. മുഖ്യപ്രതിയായിട്ടുള്ള കൊല്ലം സ്വദേശി സിജോ ജോൺസൺ, പത്തനാപുരം അടൂർ സ്വദേശിയായിട്ടുള്ള കെ അജയ്, കൊല്ലം പരവൂർ സ്വദേശി എൽ അൽസാഫ്, കോഴിക്കോട് സ്വദേശി വി ആദിത്യൻ, മലപ്പുറം സ്വദേശികളായ ഇ കെ സൗദ്, റിസാൽ, മുഹമ്മദ് ഡാനിഷ് എന്നിവരെ അറസ്റ്റിലായി.